ചെറുകുന്നിലെ വെള്ളാമ്പൽ പാടം കൗതുകത്തോടൊപ്പം നയനമനോഹര കാഴ്ചയാവുകയാണ്. തണ്ണീർത്തടത്തിൽ നിറയെ ആമ്പൽ പൂക്കൾ വിരിഞ്ഞു നിൽക്കുന്ന കാഴ്ച ഏവരുടെയും ശ്രദ്ധ ആകർഷിക്കുകയാണ്.
ഞാനിപ്പോഴുള്ളത് ചെറുകുന്ന് പള്ളിക്കര പുതുവക്കലിലാണ്. ഇവിടെ ഈ പിറകിൽ കാണുന്നത് പോലെ വെള്ളാമ്പലുകൾ വിരിഞ്ഞു നിൽക്കുന്ന മനോഹര ദൃശ്യമാണ് ഇവിടെ ഉള്ളത്. ഈ തേനീച്ചകളും വണ്ടുകളും പൂമ്പാറ്റകളും ഒക്കെ വന്നു നിൽക്കുന്ന ഈ മനോഹര ദൃശ്യം ഒന്ന് കാണേണ്ടത് തന്നെയാണ്.
രാവിലെ എത്തിയാൽ ആമ്പൽ പൂക്കൾ വിടർന്നു നിൽക്കുന്ന നയനമനോഹര കാഴ്ച കാണാം. വെള്ളപ്പട്ട് വിരിച്ചതുപോലെയാണ് ചെറുകുന്ന് മുട്ടിൽ റോഡിന് സമീപം പുതുവക്കലിൽ തണ്ണീർത്തടത്തിൽ ആമ്പൽ പൂക്കൾ വിരിഞ്ഞു നിൽക്കുന്നത്. മഴ പെയ്ത് വെള്ളം നിറഞ്ഞതോടെ ഉപ്പുനഞ്ച് കുറഞ്ഞതോടുകൂടിയാണ് പൂത്താലി എന്നും വിളിക്കുന്ന ഇവ പടർന്നു വളർന്നത്. നാട്ടുകാർക്കും ഇത് കൗതുക കാഴ്ചയാണ്. ഇക്കുറിയാണ് ഇത്രയും അധികം പൂക്കൾ വിരിഞ്ഞതെന്ന് സമീപവാസി പറയുന്നു.
മഴക്കാലം ഉണ്ടാവും. അതായത് നല്ല വെള്ളം സമയത്താണ് ഈ പൂ കൂടുതൽ ഉണ്ടാകല്. ഉപ്പ് വെള്ളമാകുമ്പോൾ ഇത് നശിച്ചു പോകും. നശിച്ചു വെച്ചാൽ അതിൻ്റെ വിത്തുകളും കായലും ഇവിടെ ഉണ്ടാവും. മഴക്കാലം പിന്നെയും ഇത് വളർന്നു വരും. ഇപ്പം നല്ല ഒരുപാട് ആൾ വന്നിട്ട് ഫോട്ടോ എടുത്ത് പോകുന്നുണ്ട്.
ഇതിനെന്താ നിങ്ങൾ
നമ്മളെ ഇവിടെ പണ്ടേ നമ്മളെ ചെറിയ പ്രായത്തിലെ പൂത്താലി എന്നാ പറയല്. പിന്നെ മറ്റുള്ള സ്ഥലത്തുകളിൽ ആമ്പല് അങ്ങനെ പലതും പറയുന്നത്. നമ്മളിവിടെ പണ്ടേ പൂത്താലി എന്നാ പറയുക. ചെറിയ പ്രായം ഉപ്പുവെള്ളം കയറാൻ തുടങ്ങി. അതുകൊണ്ട് ഇതെല്ലാം നശിച്ച്. അതുകൊണ്ട് ഇത് കണ്ട, അല്ലെങ്കിൽ ഇവിടെ പണ്ട് നല്ല കൃഷിയായിരുന്നു, നെൽകൃഷിയാണ്. നെല്ല് കഴിഞ്ഞ പാട് മുതിര, ഉഴുന്ന്, പയർ ഇങ്ങനെല്ലാം ഉണ്ട്. നല്ല കൃഷി നടക്കുന്ന സ്ഥലമാണ് ഇത്.
ദിവസേന ഫോട്ടോ പകർത്തുന്നതിനോടൊപ്പം പൂക്കൾ പറിക്കാനുമെല്ലാം ആളുകൾ എത്തുന്നുണ്ടെന്ന് നാട്ടുകാർ പറയുന്നുണ്ട്.
ഇത് മുഴുവൻ ഇങ്ങനെ പറിച്ചുകൊണ്ട് പോകും. പിന്നെ ഈ പൂടുന്ന സമയത്തില്ലേ, ഓണത്തിനും വന്നിട്ട് പറിക്കും, ഇഷ്ടം പോലെ പറിക്കും. പിന്നെ ഇതിൻ്റെ ഒരു കായ് ഉണ്ട്, ആ കായ് തിന്നും.
പണ്ടേ ഇതിങ്ങനെ ഒരുപാട് ഇവിടെ ഉണ്ടാവുന്നു.
ആ, പണ്ട് കാലേ ഉണ്ട്. പിന്നെ ഈ ചുവപ്പ് കളറ് താമര ഉണ്ടാകലുണ്ട്, അത് ഈ പ്രാവശ്യം കുറവാണ്.
പൂക്കൾ വിരിഞ്ഞതോടെ ഇവയെ ചുറ്റിപ്പറ്റി ചെറു മത്സ്യങ്ങളും ആമയുമൊക്കെ വെള്ളത്തിൽ അധിവസിക്കുന്നുണ്ട്. ഒപ്പം തുമ്പിയും തേനീച്ചയും വണ്ടുമെല്ലാം തേൻ നുകരാനെത്തുന്ന കാഴ്ചയും കണ്ണിന് കുളിർമയേകുന്നുണ്ട്. വെയിൽ കനക്കുന്നതോടെ പൂക്കളെല്ലാം മിഴിയടയ്ക്കും. രാവിലെ എത്തിയാൽ മാത്രമാണ് ഇതിന്റെ ഭംഗി ആസ്വദിക്കാനാവുക. തണ്ണീർത്തടങ്ങൾ നികത്താതെ പരിസ്ഥിതിയെ സംരക്ഷിച്ചാൽ പ്രകൃതിയാൽ ഒരുക്കുന്ന ഇത്തരം മനോഹര ദൃശ്യങ്ങളെ നമുക്ക് നാളേക്ക് കരുതി വയ്ക്കാനാവും.
ഈ മനോഹര കാഴ്ച കണ്ട് ആസ്വദിക്കാനും ക്യാമറയിൽ പകർത്താനും റീൽസ് എടുക്കാനും ഒക്കെ ആയിട്ട് ഇവിടേക്ക് നിരവധി പേരാണ് ഇതിനോടകം തന്നെ എത്തുന്നത്. നികേഷ് താവത്തിനോടൊപ്പം ഷാരിമ രാജൻ, kannur vision.